കരുണാപുരം, പാമ്പാടുംപാറ, നെടുങ്കണ്ടം പഞ്ചായത്തുകളിലെ ഭരണം നിലനിർത്തുക മാത്രമല്ല, കഴിഞ്ഞ തവണത്തേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് സി പി എം നേതൃത്വം. കേവല ഭൂരിപക്ഷം ലഭിക്കാതിരുന്ന കരുണാപുരത്ത് ഇത്തവണ പതിനാല് സീറ്റുകളിലും വിജയിക്കും. നെടുങ്കണ്ടത്തും പാമ്പാടുംപാറയിലും ശക്തമായ സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിട്ടുള്ളതെന്നും വിജയം സുനിശ്ചിതമെന്നും സി പി എം ജില്ലാ കമ്മിറ്റി അംഗം പി എൻ വിജയൻ പറഞ്ഞു.
നെടുങ്കണ്ടം, പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തുകളുടെ എൽ ഡി എഫ് ഭരണം കഴിഞ്ഞ തവണത്തേതിനേക്കാൾ മികച്ച ഭൂരിപക്ഷത്തിലും വാർഡുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചും നിലനിർത്തും. കരുണാപുരം പഞ്ചായത്തിൽ കഴിഞ്ഞ തവണ കേവല ഭൂരിപക്ഷം ഞങ്ങൾക്ക് ലഭിച്ചില്ല. ഒരു ഒരു പിന്നെ മെമ്പറുടെ കുറവുണ്ടായിരുന്നു. ഇത്തവണ കരുണാപുരം പഞ്ചായത്തിൽ പതിനാല് സീറ്റുകളിൽ ഞങ്ങൾ ജയിക്കും, മികച്ച ഭൂരിപക്ഷം കിട്ടും. ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മുന്നണിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ നല്ല പരിചയസമ്പന്നരും കറകളഞ്ഞ വ്യക്തി പൊതുജീവിതത്തിന് ഉടമകളും പ്രാപ്തരുമായിട്ടുള്ള ആളുകളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ. മാത്രമല്ല, കേരളീയ സമൂഹത്തിലുള്ള വിവിധ സാമൂഹ്യ ജനവിഭാഗങ്ങളുടെ ശരിയായ പ്രാതിനിധ്യം ഉൾച്ചേർക്കൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിലുണ്ട്. അവരെല്ലാം കഴിവുറ്റവരും അഴിമതിരഹിതമായ പൊതുജീവിതത്തിന് പേരുകേട്ടവരുമാണ്. അതുകൊണ്ട് തന്നെ നെടുങ്കണ്ടം പഞ്ചായത്തിൽ നല്ല മികച്ച വിജയം നേടാൻ കഴിയും.